ഹായ്, ഹലോ, ഞാൻ Nims 777 ടാറോട്ട് റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എന്നത്തെയും പോലെ പ്രാർത്ഥിക്കാം. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്കും നിങ്ങളുടെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ റിമൂവ് ആവാനും പ്രാർത്ഥിക്കുക. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് വാലിഡായിട്ട് വരും കേട്ടോ. നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്നറിയോ? എല്ലാവരെയും സ്നേഹിക്കണം. നമ്മൾ ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്നാണ് യൂണിവേഴ്സ് നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലേ? നമ്മൾ എത്ര കണ്ട് നമ്മളെ വേദനിപ്പിച്ചവരായിക്കോട്ടെ, നമ്മളവരെ സ്നേഹിക്കാൻ ശ്രമിക്കുമ്പോൾ യൂണിവേഴ്സ് നമ്മളെ ബ്ലെസ്സിങ് ചെയ്യുക, അല്ലേ? നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. നമുക്ക് ഒരാളോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കൂ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ആ വ്യൂവർ ആരും ആയിക്കോട്ടെ, ആ വ്യക്തിയോട് എനിക്ക് പറയാനുള്ളത് എന്തെന്നറിയോ? നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളെ ചതിച്ചിട്ട് പോയ ആര് തന്നെ ആയാലും അവരോട് ക്ഷമിക്കുക. നിങ്ങളുടെ നല്ല മനസ്സ് യൂണിവേഴ്സ് കാണുന്നുണ്ട്. നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ അവർ അവിടെ ഹീലായി കൊണ്ടിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ ഉള്ളിലുള്ള മുറിവുകൾ നിങ്ങൾ സ്വയം യൂണിവേഴ്സിൽ സമർപ്പിക്കുക. നിങ്ങൾ എന്നിട്ട് ഹീലാവുക. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്രമേൽ വിഷമുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് ആ മുറിവുണങ്ങാനായിട്ട് ഇനിയും സമയം ഉണ്ട്. നിങ്ങൾ ആ മുറിവുണക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആരോടും വൈരാഗ്യം വേണ്ട കേട്ടോ. എല്ലാവരെയും സ്നേഹിക്കൂ. നമ്മുടെ ശത്രുക്കളെ പോലും സ്നേഹിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുമാത്രമാണ് ഞാനും പറയുന്നത്. നമ്മൾ ദ്രോഹിച്ചവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അപ്പോഴാണ് നമുക്ക് കൂടുതൽ അനുഗ്രഹം യൂണിവേഴ്സിൽ നിന്നുണ്ടാവുക. മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് വേണ്ടിയുള്ള റീഡിങ്ങിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. നിങ്ങളുടെ റീഡിംഗ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സിറ്റുവേഷനെ കുറിച്ച് കാർഡ്സിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. നമുക്ക് നോക്കിയാലോ? പോവാം. ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ ആ കാർഡ്സിലൂടെ പറയുന്ന വാക്കുകൾ ഇതാണ്: love with purpose, heal with compassion. എന്താണ് മീൻ ചെയ്യുന്നത്? ലക്ഷ്യത്തോടെ സ്നേഹിക്കുക, അനുകമ്പയോടെ സുഖപ്പെടുത്തുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ എനർജിയാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഇന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിൽ നിങ്ങൾക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തോടെ വേണം നിങ്ങൾ സ്നേഹിക്കാനായിട്ട് എന്തിനേയും. മനസ്സിലാവൂ? അനുകമ്പയോടെ സുഖപ്പെടുത്താനാണ് പറയുന്നത്. എല്ലാവരെയും, നിങ്ങളുടെ ശത്രുക്കളാണെങ്കിലും നിങ്ങളുടെ മിത്രമാണെങ്കിലും ആര് തന്നെയായാലും അവരെ അനുകമ്പയോടെ സുഖപ്പെടുത്താൻ.
അവർ ഇന്ന് അവർക്ക് എന്തെങ്കിലും മുന്നുണ്ടായ മുറിവുകളായിരിക്കാം അവർ നിങ്ങളോട് ദേഷ്യമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളോട് വൈരാഗ്യമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങൾ അനുകമ്പയോടെ അവരോട് തിരിച്ച്, അവർ നിങ്ങളെ എന്തെങ്കിലും തരത്തിൽ ദ്രോഹിക്കുമ്പോൾ നിങ്ങൾ അനുകമ്പയോടെ കൂടെ പെരുമാറിക്കഴിഞ്ഞാൽ അവർ സുഖപ്പെടുമെന്നാണ് പറയുന്നത്. പിന്നെ അവർ നിങ്ങളെ ദ്രോഹിക്കാൻ വരില്ല. നിങ്ങളെ ഇന്ന് പുറകിൽ നിന്ന് കുത്തുന്ന ആര് തന്നെ ആയാലും ആ പേഴ്സണോട് നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറാനാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് തന്നെ തിരിച്ചു തോന്നും എന്ത്, നിങ്ങളെന്ന പേഴ്സൻ്റെ വാല്യൂ. ആരുമായിക്കോട്ടെ. അങ്ങനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ശത്രുവാണെങ്കിൽ പോലും അവരോട് അനുകമ്പയോടെ പെരുമാറുക, അപ്പോൾ അവർ സുഖപ്പെടുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? അടുത്ത കാർഡെന്ന് പറയുമ്പോൾ through changes true connection can flourish. എന്താ പറയുന്നത്? നമ്മൾ ഒരു വേദനയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ആരൊക്കെ നമ്മുടെ കൂടെയുണ്ട്, ആരൊക്കെ നമ്മുടെ കൂടെയില്ല എന്ന് തിരിച്ചറിയാം, അല്ലേ? നമ്മളെപ്പോഴും എല്ലാം സ്മൂത്തായിട്ട് ഗോഡ് തരികയാണെങ്കിൽ, യൂണിവേഴ്സ് നമുക്ക് തരികയാണെങ്കിൽ നമുക്ക് വെല്ലുവിളികളെ നേരിടാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാലല്ലേ അതിനെ തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയല്ലേ നമ്മൾക്ക് ഉയരാൻ പറ്റുള്ളൂ. നമുക്കെല്ലാം സ്മൂത്തായിട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മൾ ദൈവത്തെ വിളിക്കുമോ? ഇല്ല. അപ്പം നമ്മളോട് എന്താ പറയുന്നത്? എല്ലാ വെല്ലുവിളികളും നമ്മൾ നേരിടാനായിട്ട് തയ്യാറാവണം. അങ്ങനെ തയ്യാറാവുമ്പോഴാണ് നമുക്ക് വളർച്ചയുണ്ടാവുക. മനസ്സിലായോ? ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, അല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ സ്വയം ഇഷ്ടപ്പെടണം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടണം. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് യാത്രകളെ ഇഷ്ടപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ട്രാവലിംഗ് ഒത്തിരി ഇഷ്ടമുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് എനിക്ക് കാണിക്കുന്നത്. നിങ്ങൾക്കത് താല്പര്യമാണെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് യാത്ര ചെയ്യൂ. നല്ല നല്ല അന്തരീക്ഷം നമുക്ക് ചുറ്റുമുണ്ടാകുന്ന പ്ലേസസ് തിരഞ്ഞെടുക്കൂ. നമുക്ക് പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ആവശ്യം, അല്ലേ? അങ്ങനെയുള്ളൊരു പ്ലേസസ് തിരഞ്ഞെടുക്കൂ, യാത്ര ചെയ്യൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നല്ല നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ, അതായത് പുണ്യം ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഏത് സ്ഥലമാണോ അവിടേക്കൊന്ന് പോകൂ. നമ്മൾ നമ്മളെ തന്നെ സെൽഫ് ലവ് ചെയ്യൂ. യൂണിവേഴ്സ് പറയാണ്, അങ്ങനെ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുമ്പോൾ, ഇന്ന് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ആ എനർജിയിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാം അട്രാക്റ്റ് ആവുക, അല്ലേ? അപ്പം അങ്ങനെയാണ് നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുക, നിങ്ങളെ തന്നെ വിലയിരുത്തുക. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത കാർഡെന്ന് പറയുമ്പോൾ have faith and wait until you find the right one. എന്താണ് പറയുന്നത്?
കറക്റ്റ് സമയത്ത്, ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടേ? നിങ്ങളിങ്ങനെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, നിങ്ങൾ യാത്രകൾ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു. അങ്ങനെയായിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളോട് പറയാണ്, വിശ്വസിക്കുക. ശരിയായത് കണ്ടെത്തുന്നത് വരെ നിങ്ങളോട് കാത്തിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആര് വിശ്വസിക്കാനാണ് പറയുന്നത്? യൂണിവേഴ്സിൽ വിശ്വസിക്കുക, സെൽഫ് ലവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശരിയായ കാര്യങ്ങൾ അനുയോജ്യമായ സമയത്ത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുതരുമെന്നാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. ഹീലാവുക, സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക. അപ്പം നിങ്ങൾ എന്തിനു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകും. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് ഇതൊന്നും സാധിക്കില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തണം, നിങ്ങളുടെ ഇഷ്ടങ്ങളെ കണ്ടെത്തണം, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കാണണം, അവരുടെ സ്നേഹം മനസ്സിലാക്കണം, ആരാണ് പോസിറ്റീവ് തരുന്നത് ആരാണ് നെഗറ്റീവ് തരുന്നതെന്ന് മനസ്സിലാക്കണം. അങ്ങനെയൊക്കെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു വിലയിരുത്താൻ പോകുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്താൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വിശ്വസിച്ച് ശരിയായത് കണ്ടെത്തുന്നതുവരെ കാത്തിരിക്കാനാണ് യൂണിവേഴ്സ് ഈ ഒരു കാർഡിലൂടെ പറയുന്നത്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ growing apart or getting some space to think. നിങ്ങളോട് യൂണിവേഴ്സ് പറയാണ് ചിന്തിക്കാനായിട്ട് കുറച്ച് ഇടം തേടുക. എന്ത് ചിന്തിക്കാനായിട്ട്? ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനായിട്ട്, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ട്, ഇപ്പോൾ ആയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് നല്ലൊരു അന്തരീക്ഷം കണ്ടെത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തുവിൻ്റെ കൂടെയോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു ഫാമിലി മെമ്പറിൻ്റെ കൂടെയോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പെറ്റ്സിൻ്റെ കൂടെയോ, അല്ലെങ്കിൽ നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ ആ ഒരു ഏരിയയോ ഒക്കെ തിരഞ്ഞെടുത്ത് നിങ്ങളോട് നല്ലൊരു അന്തരീക്ഷം കണ്ടെത്തിയിട്ട് നിങ്ങളോട് എന്താ പറയുന്നത്? ചിന്തിക്കാനാണ് പറയുന്നത്. കഴിഞ്ഞു പോയതും ഇപ്പോൾ ഉള്ളതും ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ ചിന്തിച്ച് നിങ്ങൾ തന്നെ ഒരു നിഗമനത്തിലെത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. ചോദ്യങ്ങളുണ്ടാവും, ഉത്തരങ്ങളുണ്ടാവും, അതിനൊക്കെ ഒരു അർത്ഥം വരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മനസ്സിലായോ? അടുത്ത കാർഡെന്ന് പറയുമ്പോൾ embrace the unknown and let you love blooms on its own. എന്താണ് പറയുന്നത്? അറിയാത്തതിനെ ആശ്ലേഷിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് അറിയാത്ത കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കണ്ടെത്തൂ. ആ തനിയെ തനിയെ നിങ്ങളിലേക്ക് പ്രണയം പൂവണിയുമെന്നാണ് പറയുന്നത്. ഇപ്പോഴും നിങ്ങൾക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ പ്രണയബന്ധത്തിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുപാടുമുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ പല കാര്യങ്ങളും അന്വേഷിക്കാനും കണ്ടെത്താനുമുള്ളൊരു സമയമാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ പ്രേമം പൂവണിയും.
നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളും അന്വേഷിച്ചിട്ടുണ്ടാവില്ല, അല്ലേ? പിന്നീടാവും നിങ്ങൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ റീതിങ്ക് ചെയ്യുന്നത്. അപ്പോഴായിരിക്കും അതിനുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഒരു സമയം കൊടുക്കും. അവർ എന്തെങ്കിലും കാര്യത്തിൽ ബിസി ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങൾക്ക് അവർ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയമായിരിക്കാം. അപ്പം നിങ്ങൾ കുറച്ച് സമയം അവർക്ക് കൊടുക്കൂ. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട്, നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ കുറച്ച് നല്ലൊരു അന്തരീക്ഷം തിരഞ്ഞെടുക്കൂ. ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യൂ. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹം പൂവണിയുമെന്നാണ് പറയുന്നത്. അങ്ങനെയെന്ന് പറയുമ്പോൾ നമുക്കൊരു എപ്പോഴും നമ്മൾ ഒരാളിൽ അഡിക്റ്റ് ആവുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാത്തൊരവസ്ഥ വരും, അല്ലേ? അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് കരുതൂ. മനസ്സിലാവുന്നുണ്ടോ? അടുത്ത കാർഡ് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാർഡ് തന്നെയാണ്. നമുക്ക് ആ കാർഡ്സിൻ്റെ മീനിങ് ഒന്ന് നോക്കിയാലോ. This could be the one you wait for to love forever. എന്താണ് പറയുന്നത്? എന്നേക്കും സ്നേഹിക്കാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നത് ഇതായിരിക്കും. ഏതാ നിങ്ങൾ കാത്തിരിക്കുന്നത്? നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഒരു എൻഗേജ്മെൻറ്റ്, അല്ലെങ്കിൽ വെഡ്ഡിങ്, ഒരു കമ്മിറ്റ്മെൻറ്റ്, അതൊക്കെയല്ലേ നിങ്ങൾ കാത്തിരിക്കുന്നത്? അതിലേക്ക് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ എത്തിക്കാൻ പോകുന്നത്. ഈ ഒരു കടമ്പകളൊക്കെ കടക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എത്രയും എളുപ്പത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിച്ചാൽ നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുമോ? നമ്മൾ ആ പേഴ്സണെ മനസ്സിലാക്കുമോ? ആ പേഴ്സണിൽ എത്രമാത്രം നിങ്ങളെ തന്നെ അർപ്പിച്ചു എന്ന് മനസ്സിലാവുമോ? എത്രമാത്രം സ്നേഹം നിങ്ങളും അവരും തമ്മിലുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ? അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നാലല്ലേ നിങ്ങൾക്കതൊക്കെ മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരിക എന്ന് തന്നെയാണ്. കമ്മിറ്റ്മെൻറ്റ് കാർഡാണ്, എൻഗേജ്മെൻറ്റ് കാർഡാണ്, വെഡ്ഡിങ് ആണ് ഈ കാർഡിൻ്റെ മീനിങ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് നല്ലത് മാത്രമേ വരുള്ളൂ. അങ്ങനെ നല്ലത് വരണമെങ്കിൽ നമ്മൾ നല്ലപോലെ പ്രാർത്ഥിക്കണം. ക്ഷമിക്കാൻ തയ്യാറാവാൻ വീണ്ടും വീണ്ടും യൂണിവേഴ്സ് പറയുന്നു. നമുക്ക് എന്തിനാണ് ഈഗോ? നമ്മൾ എന്തിനാണ് വാശി പിടിക്കുന്നത്? അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ശത്രുക്കളെ പോലും സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നമുക്ക് തന്നെയാണ് കിട്ടുക, നമ്മുടെ ഭാവിയിലേക്കാണ് കിട്ടുക. നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റായ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം കിട്ടും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ നമുക്ക് വരുള്ളൂ. നമ്മൾ എന്താ പറയുക, ഒന്നും പ്രതീക്ഷിക്കാതെ വേണം നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട്. ഒരാളെ സഹായിക്കുകയാണെങ്കിലും ഒരാളെ സ്നേഹിക്കുകയാണെങ്കിലും ഒരാൾക്കൊരു കാര്യങ്ങൾ നമ്മൾ അറിവുകൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിലും തിരിച്ച് നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ട് ചെയ്യരുത്.
നമ്മൾ പ്രതീക്ഷിക്കാതെ ചെയ്യൂ, നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. നമ്മുടെ പ്രവൃത്തി യൂണിവേഴ്സ് കാണുന്നുണ്ട്, നല്ല മനസ്സിനെ യൂണിവേഴ്സ് കാണുന്നുണ്ട്. നമുക്ക് ഓരോ വ്യക്തികളാണോ തിരിച്ച് അനുഗ്രഹം തരേണ്ടത്? അല്ലല്ലോ. ആരാ അനുഗ്രഹിക്കേണ്ടത് നിങ്ങളെ? എന്നെയും? യൂണിവേഴ്സാണ്. നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ യൂണിവേഴ്സാണ് നമ്മളുടെ പ്രവൃത്തിക്കുള്ള ഫലം തരേണ്ടത്. അപ്പൊ നമ്മൾ ഈഗോയും വാശിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ എന്ത് വേണം? സ്നേഹിക്കണം കേട്ടോ. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. അവരെന്തായിരിക്കും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് അല്ലെങ്കിൽ ഈ ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുന്നതെന്ന് യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരുന്നു. നമുക്ക് നോക്കിയാലോ. ആദ്യത്തെ കാർഡിൽ പറയുന്നത് I left when things got hard. നിങ്ങളും അവരും തമ്മിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരുന്ന സമയത്ത് അവർ ഒത്തിരി സ്ട്രെസ്ഡ് ആയിരുന്നു. ഒന്നില്ലെങ്കിൽ അവരെ കരിയർ ആയിരിക്കാം, അവരുടെ ഫാമിലി ആയിരിക്കാം, ഒരു സൈഡിൽ ഒരു സൈഡിൽ നിങ്ങളും. അപ്പം എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ഒരു മനുഷ്യൻ എന്താണ് ചിന്തിക്കുക? എന്താ ചിന്തിക്കുക? അവർ എസ്കേപ്പ് ആവാനായിട്ട് ശ്രമിക്കുക ചെയ്യുന്നത്. ഈ രണ്ട് എന്താ പറയുക, കടലിനും ചെകുത്താനും നടക്കുന്ന പറയണ പോലെ അവർ പറയാണ് ഇവിടെ നിന്ന് എസ്കേപ്പ് ആയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ എനർജി. അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല, എന്നാൽ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ അത്രമേൽ സ്ട്രഗിൾ ചെയ്തിരുന്നു എന്നാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അവർ കാര്യങ്ങൾ കഠിനമായപ്പോൾ ഞാൻ പോയി എന്നാണ് അവർ ചിന്തിക്കുന്നത്. കാര്യങ്ങൾ വഷളായപ്പോൾ ഞാൻ പോയി എന്നാണ് അവർ ചിന്തിക്കുന്നത്. അടുത്തത് ഒരു ഈഗോ കാർഡാണ്. I let my pride get in the way of our connection. എന്താണ് പറയുന്നത്? ഞങ്ങളുടെ ബന്ധത്തിൻ്റെ വഴിയിൽ ഞാൻ എൻ്റെ അഭിമാനത്തിനാണ് പ്രാധാന്യം കൊടുത്തതെന്ന് അവർ ചിന്തിക്കുന്നു. നിങ്ങളും അവരും തമ്മിലുള്ള പ്രണയബന്ധത്തിൽ അവർക്ക് അവരുടെ അഭിമാനത്തിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്, അവരുടെ കാര്യങ്ങൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്, അല്ലേ? നിങ്ങളിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്തു പോയപ്പോൾ അവർ അത്ര സ്ട്രെസ്ഡ് ആയിട്ടാണ് അവർ മൂവ് ഓൺ ചെയ്തു പോയത്. എന്നാൽ അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത് അവരുടെ കാര്യങ്ങൾക്കായിരുന്നു എന്ന് അവർ ഇപ്പോൾ ചിന്തിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടില്ല എന്നവർ ഇപ്പോൾ പറയാണ്. അവരുടെ കാര്യങ്ങൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത്. എങ്ങനെയെങ്കിലും അവർക്കൊന്ന് എസ്കേപ്പ് ചെയ്യണം, ഒന്ന് മാറി നിൽക്കണമെന്നാണ് ചിന്തിച്ചത്. ആ മാറി നിൽക്കുമ്പോൾ നിങ്ങൾ എത്രമാത്രം വേദനിക്കുമെന്ന് അവർ ചിന്തിച്ചിരുന്നില്ല. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ I know my inability to make a decision hurt you. ഞാൻ എടുത്ത തീരുമാനം, ആ സമയത്ത് എനിക്കൊരു തീരുമാനം എടുക്കാനായിട്ട് കഴിവുണ്ടായില്ല. നിങ്ങളെ ചൂസ് ചെയ്യണോ അതോ ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കണോ എന്ന് തീരുമാനമെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടായില്ല. ആ ഒരു കാര്യം നിങ്ങളെ എത്രമേൽ വേദനിപ്പിച്ചു എന്ന് ഞാനിന്ന് മനസ്സിലാക്കുകയാണ് എന്നവർ പറയാണ്.
നിങ്ങളുടെ വേദന അവരിപ്പോഴാണ് മനസ്സിലാക്കി തുടങ്ങുന്നത്. കാരണം അവർക്ക് എന്തെങ്കിലും അവിടെ വന്നിട്ടുണ്ടാവണം. നിങ്ങൾ വേദനിക്കുമ്പോൾ യൂണിവേഴ്സ് അത് കാണാതിരിക്കില്ല. അപ്പോൾ ഒരേ സൈനായിട്ട് അവർക്ക് അവിടെ കാണിച്ചു കൊടുക്കും. നിങ്ങൾ അനുഭവിക്കുന്ന അതേ വേദന തന്നെ അവരും അനുഭവിക്കും. അവർക്ക് ചുറ്റും ഒത്തിരി സന്തോഷം ഉണ്ടാവാം, എങ്കിലും അവർ ചിന്തിക്കുകയാണ്, ഇത്രമാത്രം സന്തോഷം എന്റെ ചുറ്റുമുണ്ടല്ലോ, ഇത്രമാത്രം ഞാൻ ഓരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണല്ലോ, എങ്കിലും എന്താണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്കായ പോലെ ഫീൽ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ്? അപ്പോഴാണ് അവർക്ക് ചിന്തിക്കാനായിട്ട്, റീതിങ്ക് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് ഓരോ സൈൻസ് കാണിച്ചു കൊടുക്കുക. അപ്പോഴാണ് അവർ പറയുന്നത്, നിങ്ങളെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനായിട്ടൊരു കഴിവില്ലായ്മ ഉണ്ടായിരുന്നു, അത് നിങ്ങളെ ആഴത്തിൽ വേദനിപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നു എന്ന് അവർ പറയുകയാണ്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ I mess up the good things in my life sometimes. അവർ പറയാണ്, എൻ്റെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ എനിക്ക് നഷ്ടമായി കഴിഞ്ഞു. നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു സമയമായിരുന്നു അവരുടെ നല്ല കാലം എന്ന് അവർ മനസ്സിലാക്കുന്നു. അതിൽ നിന്ന് അവർ ഓടിപ്പോയി, അവരുടെ കാര്യം നോക്കിപ്പോയി. എന്നാൽ ആ ഒരു കാലമായിരുന്നു, ആ സന്തോഷമായിരുന്നു എനിക്ക് എൻ്റെ ലൈഫ് എൻഡ് വരെ എനിക്ക് വേണ്ടത്. അതാണ് ഞാൻ ഇന്ന് നഷ്ടപ്പെടുത്തിയത്, അതിനെയാണ് ഞാൻ മിസ് ചെയ്യുന്നത് എന്ന് അവർ പറയുന്നു. അല്ലേ? നിങ്ങൾ അനുഭവിച്ച വേദന അവർക്ക് യൂണിവേഴ്സ് തന്നെ ഒരു തിരിച്ചടിയായിട്ട് കൊടുക്കുകയാണ്. അവർക്കും മനസ്സിലാവാണ്, ആഴമേറിയിട്ട് ആ വേദന എന്താണെന്ന് അവർക്ക് മനസ്സിലാവാണ്. അവരെ സ്നേഹിച്ചിരുന്ന സമയത്ത് നിങ്ങൾ നൽകിയിരുന്ന ആശ്വാസം, നിങ്ങൾ നൽകിയിരുന്ന കരുതൽ, നിങ്ങൾ നൽകിയിരുന്ന സ്നേഹം എല്ലാം അവർക്ക് ഇന്ന് നഷ്ടമായി പോയി എന്ന് അവർ വേദനിക്കുകയാണ്. അടുത്ത കാർഡെന്ന് പറയുമ്പോൾ ഇത്രയും വേദനയൊക്കെ അവർക്ക് വരുമ്പോൾ അവർ പിന്നെന്താ ചെയ്യുക? സെൽഫ് ലവ് അല്ലാണ്ടല്ലേ, അവർ സെൽഫ് ലവ് ചെയ്യാണ്. I am still trying to heal. അവർ ഹീലാവാനായിട്ടൊക്കെ ശ്രമിക്കുകയാണ്, അവരവരെ തന്നെ സുഖപ്പെടുത്താനൊക്കെ ശ്രമിക്കുകയാണ്. അവർ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ടാവാം, ഒത്തിരി ദൈവത്തിലേക്ക് കൂടുതൽ അടുത്തിട്ടുണ്ടാവാം, അവരുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നുണ്ടാവാം. അവർ സെൽഫ് ലവ് ചെയ്യുമ്പോൾ അവരാരെ സ്നേഹിക്കുന്നത്? അവരെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളെയും സ്നേഹിക്കുന്നു, നിങ്ങളെ മനസ്സിലാക്കുന്നു. സെൽഫ് ലവ് ചെയ്യുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ സോൾ കോൺട്രാക്റ്റ് ആണ്. എന്താണ് കാർഡ്സിലൂടെ പറയുന്നത്? The lessons I learned from us will never be forgotten. എന്താണ് പറയുന്നത്? അവർ പറയാണ്, ഞങ്ങളിൽ നിന്നും ഞാൻ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല എന്ന്. ഞങ്ങളെന്ന് പറയുമ്പോൾ ആരാണ്? നിങ്ങളും അവരും തമ്മിൽ ഉണ്ടായ ഈ സ്നേഹവും ഇന്ന് ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ഓരോ പാഠങ്ങളായിട്ടാണ് അവർക്ക് മനസ്സിലാകുന്നത്. അവർ ജനനം മുതൽ അവരുടെ ഈ സമയം വരേക്കും അവരുടെ ഓരോ കാലഘട്ടവും ഓരോ പാഠങ്ങളാണ്. ആ പാഠങ്ങളിൽ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത് നിങ്ങളുമൊത്ത് ഉള്ള ആ നിമിഷമാണെന്ന് അവർ റിയലൈസ് ചെയ്യുന്നു. ആ ഒരു നല്ല നിമിഷമാണ് എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചത്, ഇനിയും എന്നെ മുന്നോട്ട് നയിക്കുന്നത് ആ പാഠങ്ങളാണെന്ന് അവർ പറയാണ്.
ഇനി എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ സമയമായി. നിങ്ങളും അവരും തമ്മിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നിങ്ങൾ അവരെ മനസ്സിലാക്കുവാനും അവർ നിങ്ങളെ മനസ്സിലാക്കുവാനും വേണ്ടി യൂണിവേഴ്സിൻ്റെ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് തന്നതാണ്. ആ ഒരു കാര്യം അവസാനിക്കുമ്പോൾ, എൻഡാകുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് എത്താൻ പോകുന്നത്. മുന്നേ ഉണ്ടായ സ്നേഹബന്ധം ഒരു അട്രാക്ഷൻ ആയിരിക്കാം. എന്നാൽ ഞാനെന്ന വ്യക്തി നിന്നിലേക്ക് നിന്നെ മനസ്സിലാക്കിയിട്ട് എത്തുമ്പോഴാണ് അവിടെ ഒരു പൂർണ്ണത ഉണ്ടാകുന്നത്. സ്നേഹബന്ധം എന്ന് പറയുന്നത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും ഉല്ലസിച്ചും കളയേണ്ട ഒരു കാര്യം മാത്രമല്ല. എന്താണ്? പരസ്പരം മനസ്സിലാക്കുവാനും പരസ്പരം സമാധാനിപ്പിക്കുവാനും ഞാനുണ്ട് നിന്റെ കൂടെ, ഏതൊരവസ്ഥയിലും ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് അവിടെ പ്രണയം പൂവണിയുന്നത്. ട്രൂ ലവ് അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രണയബന്ധം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കം മാത്രമാണിത്. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് യൂണിവേഴ്സ് ഒരു ക്ലാസ്സസ് തരില്ലേ, ആ ക്ലാസ് ആണെന്ന് കരുതിക്കോളൂ ഇത്. എൻ്റെ റീഡിങ് ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ട് കളഞ്ഞോളൂ കേട്ടോ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവരും വ്യത്യസ്ത എനർജിയാണ്. നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് നിങ്ങളുടെ ഒരു റീഡിംഗ് ആണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കൂ, അല്ലെങ്കിൽ വിട്ടുകളഞ്ഞോളൂ. ഇനി പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലെന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളവർ റീഡിങ്ങിനായി കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ റീഡിംഗ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം നിംസ്.